അയ്യപ്പൻകോവിൽ ആലടി മേരികുളം പാതയിലെ ഗതാഗത കുരുക്ക് നിയന്ത്രിക്കാൻ നടപടി സ്വീകരിച്ചതായി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മനു കെ ജോൺ. ഇത് സംബന്ധിച്ച് വാർത്ത കഴിഞ്ഞ ദിവസം HCN report ചെയ്തിരുന്നു. ഇതേ തുടർന്നാണ് നടപടി.
മലയോര ഹൈവേയുടെ നിർമ്മാണം നടക്കുന്നതിനാൽ ആലടി മുതൽ പരപ്പ് വരെ ഗതാഗതം നിരോധിച്ചിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് ആലടിയിൽ നിന്നും കൂരാൻപാറ പാലം വഴി മേരികുളത്തേക്ക് വാഹനങ്ങൾ തിരിച്ചുവിടുന്നത്. എന്നാൽ ഇത് വലിയ ഗതാഗത കുരുക്കിനാണ് ഇടയാക്കുന്നത്. ബസ് ഉൾപ്പെടെയുള്ള വലിയ വാഹനങ്ങൾ ഇതുവഴി കടന്നു പോകുന്നത് മണിക്കൂറുകൾ നീണ്ട ഗതാഗത കുരുക്കിന് കാരണമാകാറുണ്ട്. ഇത് കഴിഞ്ഞ ദിവസം HCN report ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് മലയോര ഹൈവേ നിർമ്മാതാക്കളുമായി ഗ്രാമപഞ്ചായത്ത് അധികൃതർ സംസാരിച്ച് റോഡിന്റെ ഇരുഭാഗങ്ങളിലെയും തടസ്സങ്ങൾ എത്രയും വേഗം നീക്കാൻ തീരുമാനിച്ചതായി അധികൃതർ പറഞ്ഞു.
മലയോര ഹൈവേയുടെ ചപ്പാത്ത് മേരികുളം റീച്ചിൽ പരപ്പിനും ആലടിക്കും ഇടയ്ക്ക് വളരെ കൂടുതൽ പാറ ഉള്ള ഒരു പ്രദേശമാണ്. പാറ പൊട്ടിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഗതാഗതം താൽക്കാലികമായിട്ട് ആ റോഡിൽ നിയന്ത്രിക്കുകയും ഗതാഗതം ആലടി കൂരാമ്പാറ മേരികുളം റോഡിലൂടെ മേരികുളത്തേക്ക് തിരിച്ചുവിടുകയാണ് ചെയ്തിരിക്കുന്നത്. ആ റോഡിൽ പല ഭാഗത്തും റോഡിന് വീതി കുറവുണ്ട്. റോഡിലേക്ക് മണ്ണും മരങ്ങളും ചെടികളുമൊക്കെ ഇറങ്ങി നിൽപ്പുണ്ട്. അത് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഇന്ന് തന്നെ നീക്കം ചെയ്ത് ഗതാഗതം സുഗമമാക്കി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള നടപടികൾ പഞ്ചായത്ത് ആരംഭിച്ചിട്ടുണ്ട്.
തടസ്സങ്ങൾ നീക്കുന്നതോടെ ഇതുവഴിയുള്ള ഗതാഗതം കൂടുതൽ സുഗമമാകും. കൂടാതെ ഇടുങ്ങിയ റോഡും കൊടും വളവുകളും ഉള്ളതിനാൽ അപകടങ്ങൾക്കൊപ്പം ഗതാഗതക്കുരുക്കും രൂക്ഷമായിരുന്നു. ഈ സാഹചര്യത്തിലാണ് പഞ്ചായത്തിന്റെ അടിയന്തര ഇടപെടൽ.